ഞാൻ എനിക്കറിയില്ല.
പക്ക മയണൈസ് എന്നാ തട്ടിപ്പൂട്ടുള്ള കാര്യം പറഞ്ഞതാ. ഇന്നലത്തെ മയണൈസ് ഒക്കെ ആണെങ്കിൽ അണുബാധ ഏറ്റ് ആള് കാലിയാവും. എത്ര ആൾക്കാരെ മരിക്കണോ?
തിന്നിട്ട് മരിക്കുകയാണെ മരിച്ചോട്ടെ.
ആ, അത് ഉമ്മാനോടും പാപ്പനോടും ചൂടായ മതി. ആ ചൂടാവൽ എന്റെ അടുത്ത് കിടത്താണ്ടല്ലോ.
അയവൾ നിങ്ങളിപ്പോ വന്ന്
ഞാൻ കുറച്ച് ഫുഡ് കഴിക്കാറുള്ളൂ.
എല്ലാവരും ചോദിക്കാറുണ്ട്.
എല്ലാരും കമന്റിൽ ചോദിച്ചിരുന്നു ജുബി എങ്ങനെ മെലിയുന്നത്.
ഇതൊക്കെ തന്നെ.
എനിക്കറിയില്ല ഇതെങ്ങനെ മെലിയുന്നത്. ആവശ്യത്തിലേറെ തിന്നുണ്ട്.
ഏ?
പപ്പയുടെ മോളോടെ, പപ്പയുടെ മോളോടെ. ആ അതാ എവിടെ? ആ കണ്ടോ, ഇതാ പപ്പയുടെ മോള്.
മമ്മ മോളേടെ മാ.
അയ്യേ ഗൈസ്, ഇത് കണ്ടോ, രാത്രി 12 മണിക്ക് എന്നെ തള്ളി മോളും കൂടി ഇറങ്ങാറാക്കണുണ്ടോ? 12 മണിക്ക് രാത്രി. അതായത് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 7-8 മണിക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചതാണ്.
അത് 8 മണിക്ക് ബസ് കാക്കാ, ഞങ്ങൾക്ക് വിശക്കൂലല്ലേ ശിവ? അല്ലേ?
എന്റെ പൊന്നാരെ, അതാകെ ആ പാലും അത് മാത്രല്ല തിന്നുള്ളൂ.
ആ പറയ്. ആ ഓള് പാല് കുടിക്കുമ്പോ അപ്പൊ എനിക്ക് പള്ളലൊന്നും ഉണ്ടാവില്ല, അപ്പൊ എനിക്ക് വിശക്കും.
ജി അതിനെ കൂട്ടുപിടിച്ചണ. എനിക്കിപ്പോ പള്ളിയിലുണ്ടാ?
അങ്ങനത്തെ പള്ളലല്ല ഉദ്ദേശിച്ചത്. ഞാൻ 8 മണിക്കല്ലേ ഫുഡ് കഴിച്ചപ്പോ സമയം 12 മണിയായാലും എനിക്ക് വിശക്കണില്ലേ? ഞാൻ ചോദിച്ചത് എന്താ, എവിടെയെങ്കിലും ഒരു തട്ടുകട പോയിട്ട് തിന്നാനുള്ളൊരു പൂതിയോണ്ടല്ലേ.
ഞാൻ ചെയ്ത തെറ്റെന്തരോ, എന്റെ എല്ലാ തോന്നിയാസത്തിനും വളം വെച്ച് തരുന്നതാണ്.
ആ 8 മണിക്ക്. അത് പിന്നെ സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനാണ് അല്ലേ ജീവ?
ആ അതെ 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 അതെ, അതും പറഞ്ഞ് എന്നെ മോട്ടറാക്കണ്ട.
കൂടെ ജീവുള്ളോ മുണ്ടരുത് മുണ്ടരുത്. ആ എന്റെ ഉമ്മനെ കുറ്റം പറഞ്ഞണ്ടല്ല. ആ
അതായത് ഓളോടൊന്നും ഞാൻ ഡയലോഗ് അടിച്ചാൻ പാടില്ല. അപ്പൊ വക്കീലെത്തും.
ആ ആ വക്കീല്
വക്കീലാ, വക്കീലിന് എത്ര ശമ്പളം? വക്കീലാ, വക്കീലാ, ബാപ്പേ.
ബാപ്പ കുട്ടി നല്ല ജീവാര മോളാ?
ജീവാര മോളാ?
ജീവാര മോളാ?
പപ്പയുടെ മോളെവിടെ?
ഏ
പപ്പയുടെ മോളെവിടെ? പപ്പയുടെ മോളെവിടെ? ആ അതാ എവിടെ? ആ കണ്ടോ, ഇതാ പപ്പയുടെ മോള്.
മമ്മ മോളേടെ മാ.
അയ്യേ മമ്മ മോള്.
ഓള് പക്ഷെ ഓളിങ്ങനെ കാണിച്ചല്ലോ, ഓളിങ്ങനെ പ്രകടിപ്പിക്കുക ചെയ്യാ മമ്മോ. അപ്പൊ ഞാൻ പറഞ്ഞു ബസ്സിനോട്
ഇതാണ് നെറ്റ് അസൂയപ്പെടുത്തുന്ന ഒരു സാധനം.
അത് ആർക്കും കിട്ടൂല ഗൈസ്, ഈ ഒരു കൊഞ്ചലി ആർക്കും കിട്ടൂല.
അതാ ഈ ഒരു കിസ്, ഈ ഒരു കെട്ടിപ്പിടുത്തം ഒരാൾക്കും കൊടുക്കൂല.
ഇതൊക്കെ എനിക്ക് മാത്രാണ്. ആ കൊടുക്കൂല. ഓളത് ഇന്നെ നോക്കി വെച്ചതാണ്.
അതെന്താന്ന് എനിക്കറിയാം. ഞാൻ ഇന്നെ കെട്ടിപ്പിടിച്ചാൽ തന്നെ എന്റെ മൂന്ത മാന്തി പറിച്ചു പോകുന്നല്ലാതെ ഈ ഒരു സാധനം കൊടുക്കൂല.
യെസ്. അപ്പൊ ഓ
അത് ജുബിക്ക് മാത്രല്ല. സാധാരണ കുട്ടികൾ ഈ നേരൊക്കെ ആകുമ്പോ കുറച്ച് ഉറക്കമുള്ള മാതിരി രണ്ട് കോട്ട് വായെങ്കിലും ഇടും. ആ
എന്താ എന്ത് പോവാത്ത? നിങ്ങള് വണ്ടി എടുക്കുക, നിങ്ങള് ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ട് നിക്കാണേ അല്ലേ? അവിടെ വരെ ചിങ്ങ നിക്കണോ? പകുതി കഴിക്കുന്ന ഉറങ്ങരുത്, മനസ്സിലായിക്കണോ? ഏ അടിച്ചോളി അടിച്ചോളി ആ അടിച്ചോളി.
ടിഷ്.
ആ ഇന്ന് നമ്മളെവിടെ പോണത്?
അടിച്ചേ.
നമ്മൾ തട്ടുകട പോകുമ്പോ തട്ടുകട ഉണ്ടാവും ഇപ്പം.
ആ ഈ നേരത്തെ തട്ടുകട തന്നെ ഉണ്ടാവുള്ളൂ. അല്ല അപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഈ നേരത്തെ തുറന്നു നോക്കോ?
എനിക്ക് താല്പര്യമുള്ള ഫൈവ്
ഇതിനു മുമ്പ് ഇങ്ങനത്തെ മൂച്ചിപ്രാന്ത് കാട്ടീന് ആ പ്രഗ്നൻസി ടൈമിലാ. 3 മണിക്ക് മസാല ദോശ, 4 മണിക്ക് പത്തിരിയും കോഴിക്കറി. ഞാൻ നോമ്പും കൂടെ ഇല്ല ആ സമയത്ത്, എന്നിട്ട് ഓൾക്ക് പത്തിരിയും കോഴിക്കറിയല്ലോ.
വണ്ടി എടുക്കടോ, വണ്ടി എടുക്ക്.
സത്യത്തിൽ ഓളെ നാട്ടിലുള്ള പത്തിരിയും കോഴിക്കറി 5 പൈസക്കില്ല കോഴിക്കോട്. ഇവിടെ വന്നതിന് ശേഷം ഓൾക്ക് പത്തിരിയും കോഴിക്കറി ഇഷ്ടമായത്. അതിന് ശേഷം ഓൾക്ക് പത്തിരിയും കോഴിക്കറിയും വേണം പ്രഗ്നന്റ് ആയ സമയത്ത്.
ഇല്ല, അങ്ങനെ കോഴിക്കോട്ടെ കുറ്റം പറയാൻ നിൽക്കരുത്.
ആ ഓ ആ അവിടുത്തെ പോരാ, ഇവിടെ തന്നെയാണ് രസം. അത് ഈ എന്നാണ് എന്നോട് പറഞ്ഞത്, ഈ എന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പൊ എന്റെ ഉമ്മ ഉണ്ടാക്കുന്ന എന്റെ വീട്ടിൽ അങ്ങനത്തെ പത്തിരി എല്ലാം ഉണ്ടാക്കുക. എന്റെ പത്തിരി കടിച്ച് കട്ടിയുള്ള പത്തിരി ഉണ്ടാക്കും. ഇവിടെ നൈസ് ആയിട്ടുള്ള പത്തിരി ഉണ്ടാക്കാറ്.
ആ അതല്ല എനിക്കിഷ്ടം.
പക്ഷെ എന്റെ ഉമ്മ ഉണ്ടാക്കുമ്പോ നിങ്ങൾ ഭയങ്കര ഇമ്മാ എന്തൊരു ടേസ്റ്റ് ഉമ്മാ എന്ന് പറയാറുണ്ടായിരുന്നല്ലോ.
എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾക്ക് ഓർമ്മ ഇല്ലെങ്കിൽ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. നിങ്ങളല്ലേ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, എന്റെ കുട്ടി എടങ്ങാറാക്കണോ?
ജീവ ഒറ്റ അടിച്ച, ഒറ്റ അടിച്ച. ടോ വെടിക്ക് ശിവ, ടോ വെടിക്ക്, ടോവേ.
ഇത് ഞണ്ടിന്റെ കാലല്ല, ഇത് വലിക്കേ, ഇതിന്റെ മുടിയാണ്. അല്ല.
എന്നാ പോവാ
അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്.
പോവാ പോവാ ശിവ. ആ പറ. ആ ഓക്കെ. ആ ഒരു ആ പറഞ്ഞ മതി, ഒറ്റ ആ മതി ട്ടോ. നല്ല അടിപൊളി
അപ്പൊ ഗൈസ് ഇന്റെ പേരും പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോ ഇന്ന എന്തൊക്കെ പറഞ്ഞ ചെങ്ങായിതാ ഇവിടുന്ന് മക്രോണി തിന്നണു. അതന്നെ പേര് മാർക്കോണി പാടുന്നു മക്രോണി മക്രോണി ബാസിക്കാ കട കഴിക്കണത്.
മാർക്കോണി. ആ മക്രോണിയാ.
ഞാനൊരിതാ ഒരു ഹോർലിക്സ് മാത്രം.
ആ അന്റെ മുത്ത ഷവർമ്മ,
ആ ഒരു ബുൾസൈ
ആ ബുൾസൈ ഒക്കെ വരാണ്ട്.
വരാണ്ടില്ല. ഫസ്റ്റ് എന്നിട്ട് നിങ്ങൾക്കല്ലേ കിട്ടിയത്?
ഞാൻ ഇതിങ്ങനെ കമന്റ്സ് ക്ലിയർ ചെയ്യണോ?
ഓ ഇത് ബാസിക്കാക്കന്റെതാ ഇത്.
ഇതേ അല്ല, അതെന്റേതാ.
Thank you.
Guys, നല്ല രസമുള്ളൊരു പരിപാടിയാണ് ഡെയിലി വരുന്ന ഇങ്ങനത്തെ കമന്റ്സ് ഇങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ളത്.
Yes.
എൻ്റെ ഒരു മെയിൻ ഹോബിയാണ്. ചില സമയത്ത് ഹോബി ആയിട്ട് എടുക്കൽ ഓളാണ് കേട്ടോ. പണ്ട് എനിക്ക് തോന്നുന്നു ഒരു 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണ വരെ എത്ര കമന്റ് ഉണ്ടെങ്കിലും ഒരു 3000 4000 കമന്റ് ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ കുത്തിയിരുന്നിട്ട് ക്ലിയർ ആക്കുമായിരുന്നു. ക്ലിയർ ആക്കുമായിരുന്നു മീൻസ് റിപ്ലൈ കൊടുക്കുമായിരുന്നു.
ഇപ്പൊ സിബു വന്നപ്പോ
ഇപ്പം അതിന് സമയം, ജീവ വന്നതിന് ശേഷം അതിന് സമയമില്ല കേട്ടോ. പിന്നെ പക്ഷെ ഏറ്റവും സന്തോഷമുള്ള കാര്യം ഒരു 99% നല്ല കമന്റ്സ് നമുക്ക് വരലുള്ളൂ കേട്ടോ.
ആ
ഓ സ്പെഷ്യൽ ഓംലേറ്റ്, ഓക്കെ. ഇതാ അടുത്തത് സ്പെഷ്യൽ ഓംലേറ്റ്.
ഇതാർക്കുള്ളതാ?
അതും എനക്കുള്ളതാ.
അപ്പൊ അനസിനൊന്നുമില്ലേ?
അനസിന് എന്താ വേണ്ടി?
അതിന്റെ ഓർഡർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അവനോട് ഞാൻ ഓന് ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്.
Okay guys.
Okay.
പിന്നെന്താ വസയൊക്കെ പറഞ്ഞേ?
അപ്പോ നല്ല രസമുള്ളൊരു പരിപാടിയാണ് ഈ കമന്റ് ക്ലിയർ ചെയ്യില്ല എന്നുള്ളത്. ഇപ്പോൾ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം ജിവു ഫാൻസ് ആണ് കേട്ടോ. ജിവു ഫുഡ് കൊടുക്കുന്നത് ഉൾപ്പെടുത്തിയില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
നല്ല മക്കളാണ്.
പിന്നെ നമ്മളെന്തിപ്പോ ഒരു ടോയ്സിന്റെ വീഡിയോ ഇട്ടിരുന്നു, അതിൽ "Please take care of small ball she putting her mouth." അതായത് കളിക്കുന്ന ഒരു കളിപ്പാട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് ഓൾറെഡി ഞങ്ങൾ ആ കളിപ്പാട്ട് ഞങ്ങൾ ആൽമാറയിൽ എടുത്ത് വെച്ചിന്. ബാക്കിയുള്ളത് മാത്രമേ അവൾക്ക് കളിക്കാൻ കൊടുത്തിട്ടുള്ളൂ.
പക്ഷെ അതിന് സിബു
ഈ പറഞ്ഞ ഈ ഡയലോഗൊക്കെ പടം റിപ്ലൈ കൊടുക്കാൻ ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നേരം വെളുക്കും. അതുകൊണ്ടാണ് അതിന് റിപ്ലൈ കൊടുക്കാത്തത്.
ഞങ്ങൾ ലൈക്ക് ഇട്ട് മാത്രമേ പോകാറുള്ളൂ.
ലൈക്ക് ഇട്ടിട്ട് ജസ്റ്റ് പോകാറുള്ളൂ. ഇന്നത്തെ വീഡിയോ പൊളിച്ചു, സൂപ്പർ ജീവക്കുട്ടി.
പിന്നെ അതല്ല. സിബു ഇല്ലേ?
ജുബി വീണത് കണ്ട് ചിരിച്ചോരുണ്ടോന്ന്.
വായ്.
നല്ല വീഴ്ച.
അത് ഷോപ്പിലെല്ലാരും ചിരിച്ചിനു.
ആ, നല്ല വികലേനു. ഞാൻ ഇന്റെ പ്രാക്കായി.
ആയിക്കോട്ടെ, നിങ്ങളും വെക്കും.
ഇത് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ജുബിയുടെ മാല എവിടുന്ന് വാങ്ങിയെന്ന്.
മക്കളത് ഗോൾഡാണ്.
അത് ഗോൾഡ്. ഈ മാല ആണെങ്കിൽ അത് ഗോൾഡ് ആണ് കേട്ടോ. ആ, അതല്ലടി, അത് ഈ വീഡിയോത്താണ്.
അത് കേട്ടോ. ആ.
ഈ വീഡിയോത്തെ മാലയാണ് കേട്ടോ.
പക്ഷെ അത് ഇവിടെ ഇല്ല.
ടൈം ഫോർവേഡ്, ഉറങ്ങാനായി ഫോൺ വരെ സൂചന തുടങ്ങി. ഇതാ ഈ മാല, ഈ മാല അത് ദുബായിൽ നിന്നല്ലേ?
ആ.
ആ, അതിലുള്ള മാല ദുബായിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ച് കമന്റ് സെക്ഷനിലേക്ക് പോവാം.
അതെ, ഞാൻ ഇതൊന്നും ചെയ്യാൻ വാസിയൊക്കെ കമന്റ് പറയും.
ആ ടേബിൾ സെറ്റ് എങ്ങനെ കിട്ടുക? അറിയാവുന്നവർ ഒന്ന് റിപ്ലൈ തരണേ. കിഡ്സ് ഷോപ്പിൽ ഉണ്ടാവോന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ കോട്ടക്കൽ പോപ്പിയിലുണ്ട്.
കോട്ടക്കൽ പോപ്പിയിലുണ്ട്. സിവുവിന്റെ കാറ് വാങ്ങിയ അവിടെ ഉണ്ട്.
അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് അവർ വാങ്ങിയിട്ടുള്ളത്. ഞാൻ അവരോട് ചോദിച്ച്, അപ്പം പറഞ്ഞ് ഓർത്ത് കൊടുത്തേച്ച് വന്നല്ല, ഈ കോട്ടക്കൽ പോപ്പി പറഞ്ഞ ഷോപ്പിൽ അവൈലബിൾ ആണ്. പോപ്പിത്തെ നമ്പർ ഉണ്ടോ? ആ, ഞങ്ങൾ ഇതിൽ ടോയ്സ്, ഞങ്ങൾ കാറ് വാങ്ങാൻ പോയപ്പോൾ അതിൻ്റെ അടിയിൽ കോട്ടക്കൽ പോപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സിവുവിൻ്റെ അങ്ങനത്തെ ടേബിൾ, പ്ലേ ടേബിൾ വേണ്ടവർക്ക് അവിടെ പോയി മേടിക്കാം കേട്ടോ.
പോപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിവുവിന് നമ്മൾ ഗിഫ്റ്റ് ആയി കൊടുത്ത കാറ് വാങ്ങിയ ആ ഒരു ഷോപ്പാണ് കേട്ടോ.
യെസ്, പോപ്പി എന്നുള്ള ഷോപ്പിന്റെ പേരാണ്. ഓക്കെ, അപ്പൊ ഞങ്ങളിത് തിന്നിട്ട് ബാക്കി കഥ പറയാൻ വരാം കേട്ടോ.
ഞാൻ രണ്ട് ബുൾസായി തിന്നു. വാസിക്കാക്കൊക്കെ വേണം.
എന്ത് ജീവിയാ പത്തു?
ഞാൻ ജുബി.
ഇത് ജുബി ജീവിയാ.
ഞാൻ അടുത്ത ഞാൻ ടേസ്റ്റ് നോക്കണടാ ഗൈസ്.
ബമ്പർത്ത തങ്ങളെ, അത് തിന്ന് ഫുള്ള്.
ആ.
എന്നിട്ട് ഇജ്ജ് മുരിങ്ങ ഇജ്ജെന്താ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫുഡ് കഴിക്കാറുള്ളത്.
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്
എല്ലാരും കമന്റിൽ ചോദിച്ചിരുന്നു ജുബി എങ്ങനെ മെലിയുന്നത്.
ഇതൊക്കെ തന്നെ.
എനിക്കറിയില്ല ഇതെങ്ങനെ മെലിയുന്നത്. ആവശ്യത്തിലേറെ തിന്നുന്നുണ്ട്. എനിക്കുള്ള കൂടെ ഓള് തിന്നുന്നുണ്ട്. എന്നിട്ട് ഓള് ഇതിപ്പോ എനിക്ക് ഓർഡർ ചെയ്താണ് കണ്ടങ്ങളെ.
ഇതാ.
വർത്തനത്തിന്റെ അടിയിലേ ഫുള്ളാക്കി.
ഇതെന്താ സാധനം ബസ് കാക്ക?
മുട്ട.
ആ, നല്ല രസമുണ്ട്. ഇത് മുട്ട.
മുട്ട ഒത്ത ബ്രെഡ്, അത്ര തന്നെ.
മുട്ട തിന്ന് നോക്കട്ടെ.
ഒരു സ്പെഷ്യൽ ആണെന്നാ പറഞ്ഞത്. അതാ അനസിന്റെ സ്പെഷ്യൽ എത്തി. അപ്പൊ എന്നാ കഴിക്കല്ലേ?
ആ, വാസിക്കാക്ക രക്ഷയില്ല കേട്ടോ.
രക്ഷയില്ല, സാധനം സ്പെഷ്യലാണ്. ഞാൻ കാണിച്ചു കൊടുത്ത, ക്യാമറ കാണിച്ചു കൊടുത്തേ. ഇത് വേണ്ടവർ ഇവിടെ കോട്ടക്കല് ചെങ്കൊട്ടിന്ന് ഈ ടിപ് ടോപ്പ് ഫർണിച്ചറിന്റെ ഓപ്പോസിറ്റുള്ള തട്ടുകട വന്നാൽ മതിട്ടാ.
ഓ മോനെ, മയോണൈസ് ഒക്കെ ഇട്ടിട്ട്.
പിന്നുള്ളത് കാരവൻസ് ആണ്. സ്ഥിരം നമ്മൾ കാരവൻസ് നിന്ന് കഴിക്കുന്നതാണ്.
അപ്പൊ ഇന്ന് മാറ്റി പിടിക്കാൻ വെച്ചു.
അപ്പൊ ഒന്നും ഇന്ന് മാറ്റി പിടിക്കുക, തട്ടുകട പോവാച്ചിട്ട് പോന്ന കേട്ടോ.
ഇതൊരു രക്ഷയില്ല ഞാൻ കാണിച്ചുതരാം.
വീഡിയോ കാണുന്നവരെ നോണിപ്പിച്ചാണ്ട കാണിച്ചാ.
ഞാൻ ഒരു കഷ്ണം
അല്ലെങ്കിൽ വയറുവേദനയാണ് ഇടക്കിടക്ക്.
ഇല്ല മോനെ, ഇത് നിങ്ങൾ കഴിച്ചിട്ടേ പറയും. ചൂടില്ല. ഇതെന്താ ഇത്?
അവിടെ തന്നെ ഒരു രണ്ടെണ്ണം ഓർഡർ ചെയ്യണം.
എന്താലേ?
ബ്രെഡ് വിത്ത് ഇത്ര ടേസ്റ്റ് ഉണ്ടായില്ലല്ലോ.
ഇതില് മയോണൈസും കാബേജും.
വെറുതെ അല്ല, ഞാൻ മയോണൈസ് കൂട്ടരുത് പറയണില്ല.
ഭക്ഷണമൊക്കെ ഇപ്പൊ തിന്നില്ലേ?
ഇതിനെ പെടുത്തിയതായിരുന്നില്ലേ?
ഞാനത് വാങ്ങിയത് ആണോ?
അല്ല, ഞാനാ ഓ സ്പെഷ്യൽ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിൽ മയണൈസ് ഉള്ളതൊന്നും പറഞ്ഞില്ല.
ഞാൻ എനിക്കറിയില്ല.
അപ്പൊ മയണൈസ് എന്നാ തട്ടിപ്പൂട്ടുള്ള കാര്യം പറഞ്ഞതാ. ഇന്നലത്തെ മയണൈസ് ഒക്കെ ആണെങ്കിൽ അണുബാധ ആള് കാലിയാവും. എത്ര ആൾക്കാർ മരിക്കണോ?
തിന്നിട്ട് മരിക്കുകയാണെ മരിച്ചോട്ടെ.
ഉറപ്പാണേ?
ഞാൻ ഉറപ്പാ.
എന്നാ നാളെ ഞാൻ ചോറിൽ വിഷം കലക്കി തരാം. അപ്പൊ ഇത് തിന്നിട്ട് മരിക്കില്ലേ?
അങ്ങനല്ല, ഞാനൊരു ഫ്ലോയിലായിട്ട് പറഞ്ഞല്ലേ ഫുഡിനെ.
ആ, പിന്നെ എങ്ങനെ? ഇത് ഞാൻ പിടിച്ചിരിക്കുന്നു. ഇത് കൊണ്ടുകൊടുത്താ വീഡിയോ കട്ടാക്കി. അപ്പൊ ഗൈസ്, വക്കീല് നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങിയിരിക്കണ കേട്ടാ. വക്കീലിന്റെ ഡയലോഗ് എന്തേനു അവിടുന്ന്? ഓഹ്.
ചാടി കയറി പോരാൻ ഭയങ്കര ഉത്സാഹം.
ആ ആ പിന്നെ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്റെ മാതിരി മൂച്ചി ഭ്രാന്താക്കി ഉണ്ടാവോ 12 മണി 12:30-ക്ക്?
വിശന്നിട്ടല്ലേ?
വിശന്നിട്ടാണെങ്കിലോ എന്താണെങ്കിലോ. അപ്പൊ ഇപ്പൊ ഇവിടെ നിന്ന് എന്താ തിന്നേ?
ഓംലേറ്റ്.
ഈ സാധനം മുട്ട വീട്ടിൽ, ഞങ്ങക്ക് മുട്ട വീട്ടിൽ നിന്ന് കിച്ചണിൽ കയറി ഉണ്ടാക്കി തിന്നൂടെ?
ഞാനൊരു മടി.
മടി, അത് പറ, അതാണ് സത്യം. മടി അതല്ല സംഭവം.
അല്ലല്ല, അവിടുത്തെ ഞാൻ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇവിടുന്ന് കിട്ടുവോ?
മേപ്പ അങ്ങനായി. ആദ്യം ഇജ്ജ് പറഞ്ഞ എന്തേനു?
അതിന്റെ വയറ് മുഴുവതാ.
ആ, അതാണ് സത്യം.
ഗൈസ്, വയറ് നിറഞ്ഞിട്ടില്ല.
അതിന്
ഇതാണ് എന്ത് ഷവർമ്മ?
എടാ, അവിടെ ആനമുട്ട ഉണ്ടോ ചോദിച്ചേക്കടാ. രണ്ട് ആനമുട്ട ഓർഡർ ചെയ്യും, അവിടെ തികയട്ടെ.
ഇങ്ങനെ മുട്ടണ തുടങ്ങിയാ. അപ്പൊ ഗൈസ്, ഞാനിപ്പോ ലാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് മുട്ട ഷവർമ്മ.
അതും കൂടി കയറ്റി. ഇതാ മുട്ട ഷവർമ്മ.
ഇതും കൂടി തിന്നിട്ട് ഇനി എന്താണുള്ളത്?
ആ. അല്ല, ഇനി അവിടെ ആ കട മാത്രമേ ഉള്ളൂ തിന്നാൻ ബാക്കി.
ഇപ്പൊ കേട്ടോളി, ജൂബി ഇങ്ങനാണ് മെലിഞ്ഞത്. ഞാൻ കമന്റ് ഇടരുത്. ഫുൾ ടൈം തിന്നാ തിന്നാ.
ആ ഡയറ്റ് എന്ന് പറയാവോ? എങ്ങനെ കുറച്ചത് എന്ന് പറയാവോ?
രാവിലെ എണീച്ച് രണ്ട് കോഴിമുട്ട.
ഇത് ഇവള് ജന്മനാ നീർക്കോലിയാണ്. അതുകൊണ്ട് വയറ് എന്താ പറയാ, വയറ് നല്ല പ്രഗ്നൻസിക്ക് ശേഷം സാധാരണ മാതിരി നോർമലായി മെലിഞ്ഞു വന്നു. അതാണ് സത്യം. അല്ലാതെ ഇപ്പൊ ഞാന് അതുപോലെ എന്റെ വീട്ടിൽ ഇപ്പൊ ഹല, ഞങ്ങളൊക്കെ ജനറ്റിക്കലി തടിയുള്ള ആൾക്കാരാണ്. ഞാൻ ഇനി പട്ടിണി കിടന്നാലും ഞാനൊക്കെ തടി കുറണ്ടിനൊരു ലിമിറ്റ് ഉണ്ട്, മനസ്സിലായോ? അതേപോലെ ഈ ജുബി വളരെ മെലിഞ്ഞ് നീർക്കോലി പോലെയാണ്. അതെങ്ങനെയായാലും മെലിഞ്ഞു. ഇപ്പൊ അവളെ കയ്യിന്റെ വീതി തന്നെ നോക്കിയതാ, ഇത്രേ ഉള്ളൂ. ഇതാണ്ടാ.
എല്ലാം ഗൈസ്, എല്ലാം.
ഇല്ല, ഇതാണ്ടാ മുരിങ്ങാക്കോലാണ്.
ആ, പിന്നെ എല്ലാവർക്കും ഇവിടെ കാരവാൻസ് വന്ന് ചോദിച്ചാൽ മതി. ഞാൻ ഫുൾ ടൈം ഞങ്ങൾ അവിടേക്ക് അല്ലേ കാരവാൻസ് അല്ലത്?
മിക്ക ഡേയ്സിലും ഞങ്ങള് ചെങ്കോട്ടി കാരവൻസിൽ രാത്രി ഒരു 10 മണി 11 മണിക്കുള്ളിൽ ഉണ്ടാവലുണ്ട്. മിക്ക ദിവസത്തിലും പപ്പി മമ്മിയും കൂടെ ഉണ്ടാവും.
ഞാൻ ഓവർ മധുരം അങ്ങനെ കഴിക്കാറില്ല.
എരിവ് കഴിക്കാറുണ്ട്, പക്ഷെ ഓവർ മധുരം കഴിക്കും. ഒരു ദിവസം
മധുരം കഴിക്കില്ല, അതുകൊണ്ടൊക്കെയായിരുന്നു ചിലപ്പോ മെലിഞ്ഞത്.
ഒരു ദിവസം
മയണൈസ് അഡിക്റ്റ് ആണ്, അതിപ്പോ ഞാൻ പറഞ്ഞ് നിർത്തിക്കുന്നുണ്ട്.
പഠിച്ച റബ്ബിന് പുള്ള് പറയണ പശുക്കൊക്കെ.
ഏയ് എന്റെ വീട്ടിൽ മയണൈസ് അടിച്ചുണ്ടാക്കിക്കൊണ്ട് ജ്യൂസ് കുടിച്ച മാതിരി ക്ലാസ്സിൽ ഒഴിച്ച കഥ വരെ എനിക്കറിയാം.
എന്റെ വീട്ടിലത്തെ കാര്യം പറയല,
ക്ലാസ്സിൽ ഒഴിച്ച് കുടിച്ച കഥ എന്റെ അമ്മ പറഞ്ഞു.
അത് അന്റെ കാലോ.
ആ എന്റെ കാലത്തിൽ മയണൈസ് അഡിക്റ്റ് അല്ലേനാ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടല്ലേ നിർത്തിയതേ.
അല്ലല്ല.
ഓക്കെ, അപ്പോ ഇതായിരുന്നു ഞങ്ങളെ നൈറ്റ് വ്ളോഗ്.
ആ നൈറ്റ് വ്ളോഗ്. ഇപ്പൊ ഞാനിപ്പൊ അവിടെ നിങ്ങളെ കൊണ്ടുവന്നിട്ടില്ല, നിങ്ങളിപ്പോ തിന്നാ പറ്റിയ ഞങ്ങളെ മക്രോണിയൊക്കെ.
ഇങ്ങനെ ഒരു സാധനം ഞാൻ കമ്പനിക്ക് തിന്നാണ്. എന്റെ മാതിരി ഇങ്ങനെ രണ്ട് ഇപ്പൊ തന്നെ ഒരു 5 മുട്ട എന്റെ പള്ളിയിലാക്കിയില്ലേ.
അതെപ്പോ
ഫസ്റ്റ് രണ്ടര എത്ര നിന്നു?
എന്തോ
ആ ഇപ്പൊ എത്ര നിന്നു? അതില് 2 മുട്ട.
ആ
ആ അതിന്റെ ഇടയിൽ ഒരു സാധനം തിന്നില്ലേ? എന്റെ വന്നപ്പോ അതിന്ന് തിന്നില്ലേ?
എന്താ
എന്റെ കണക്ക് മാഷിന്റെ പേരെന്താ?
അയാളെ പേരെന്താ?
അയാളെ പേര് പറയാത്തല്ലേ, അയാൾക്ക് മാനക്കേടാണ്. അയാളെ സ്റ്റുഡന്റ് ആയിരുന്നു പറയേണ്ടത്.
അങ്ങനൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്നാ വിട്ടാലോ നമുക്ക് വീട്ടിക്ക്.
4 അല്ല 6 കോഴിമുട്ട ഞാൻ.
പടച്ചോനെ.
എന്റെ പള്ളനുള്ളില് കോഴിക്കുട്ടികളൊക്കെ ഉണ്ടായില്ലേ?
ഈ കോഴിമുട്ടി ഉരുളക്കിഴങ്ങും പരിപ്പൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട് അറിയോ?
അത് നിങ്ങൾക്കാണ് പക്ഷെ നിങ്ങളാണ് ഞാൻ വീട്ടിൽ കേട്ടത്.
ഗ്യാസ് ട്രബിള്. ആ അതെ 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 അതെ, എനിക്ക് ഗ്യാസ് ട്രബിൾ ഒന്നും ഇല്ലല്ലോ.
ഇല്ലല്ല,
ആ ഓക്കെ, അപ്പൊ എന്നാ വിട്ടാലോ നമുക്ക്?
എന്നാ സഹായിക്കും ഞാൻ
എന്നാ വിട്ടാലോ?
ഫുഡ് കഴിക്കാൻ. ഒരു കട്ടൻ ചായ ഇട്ടു,
കട്ടൻ ചായക്കുള്ള സ്ഥലാ പള്ളിയിലുണ്ടാ?
ചെറിയ രീതിയിലുണ്ട്.
പോയി കിടന്ന് ഉറങ്ങണ്ട പെണ്ണെ.
വേണ്ട,
വേണ്ട.
ഇനി അവിടെ തിന്നാണ്ട, അവിടെ തിന്നാണ്ട പോണാക്കി.
ഏ പോണ വഴിക്ക് ഉറങ്ങണ്ടവരൊക്കെ പോയി ഉറങ്ങി. ഇവിടെ ഫുള്ള് കടകൾ അടച്ചിട്ടുണ്ടാവും. പിന്നുള്ളത് ആ കാരവൻസ് ആണ്.
അവിടെ ഞണ്ട് ഫ്രൈ വാങ്ങിയാലോ?
ഇമ്മേ അത് പോവോ?
വേണ്ട, അപ്പോ വേണ്ടേ വേണ്ട.
അത് നമുക്ക് പിന്നെ ഒരു ദിവസം വരാം.
ആ
ജിപ്പത് തിന്ന് ചോനെ. ജീപ്പ് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ എന്നോട് ചൂടാവല്ലോ തുടങ്ങൂട്ടാ.
നല്ലതയോ? എന്തിന്
ഇതേമാതിരി ഉറക്കൊക്കെ ഒഴിച്ചക്കാണ്ട് വന്ന് കുത്തർന്ന ആരാ ചൂടാവാത്ത? ഇന്റെ ശമന്റെ നെല്ലിപ്പലൊക്കെ കണ്ടു തുടങ്ങിക്കണു ഇപ്പൊ.
ആ പലകൊന്ന് കാണിച്ചത്.
പലക ഞാൻ റൂമിൽ പോയി കാണിച്ചരാ. പലക. അപ്പോ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.
അതെ ഗൈസ്,
ഇങ്ങനത്തെ ഒരു സൈക്കോ വൈഫാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളെ വൈഫിന് ആ കമന്റ് ചെയ്യണേ.
ഒന്ന് കമന്റ് ഇടണേ.
പിന്നെ നിങ്ങളെ തോന്നിയാസത്തിന് ഇങ്ങനെ നിങ്ങളെ ഹസ്ബൻഡ് നിക്കലുണ്ട്, അതും നിങ്ങൾ കമന്റ്
ഇത് തോന്നിയ ദിവസമല്ല, ഫുഡ് കഴിക്കാൻ തോന്നിയാ കഴിക്കണം.
കഴിക്കണം. അതെ അതെ അതെ.
ആ
അപ്പൊ 8 മണിക്ക് ഇവിടുന്ന് വന്ന് ഫുഡ് കഴിച്ചാ ആരാ?
ഞാന്
ആ അപ്പൊ അത് കഴിച്ചിട്ടില്ലേ
അതൊരു ജ്യൂസും ഒരു ഉണക്ക മോമോസും.
മോമോസോ?
അത് വളരെ
അപ്പൊ ഈയല്ലേ പറഞ്ഞത് ഫുഡും ജ്യൂസും മോമോസും മതിന്നേ?
ആ പിന്നെ ഞങ്ങള് 10:30 എനിക്ക് വാങ്ങി തരണോ ഞാൻ പറഞ്ഞില്ല.
ആ
അല്ല
എവിടൊക്കെ ഒരു നാഗവല്ലി ലുക്കുണ്ട്.
ഫുഡിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് മോനെ ബാസിത.
ഇവക്കില്ലേ ഞാൻ വാങ്ങിക്കൊടുക്കണ്ടെന്ന് അറിയോ? ഫുഡ് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഇതിന്റെ മൂന്ന് നമുക്ക് നോക്കാൻ തന്നെ പേടിയാ ഭയങ്കര.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ദേഷ്യം.
തൊട്ടിന് പിടിച്ചിട്ടൊക്കെ ദേഷ്യം. ജുബിയെ ഫോൺ എവിടെ? അവൻ തൂക്കിക്കോളി അവനോ മൊത്തം ചൂടാവും.
എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ എന്റെ അമ്മനോടാണെങ്കിൽ വാപ്പനോടാണെങ്കിൽ നല്ലോണം ചൂടാവും.
ആ, അത് ഉമ്മാനോടും പാപ്പനോടും ചൂടായാൽ മതി. ആ ചൂടാവൽ എന്റെ അടുത്ത് കിടത്താണ്ടല്ലോ.
അയവൾ നിങ്ങളിപ്പോ വന്ന്.
ആ കൂട്ടിനോട് തന്നെ എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ല പാത്തോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങി പോരുമ്പോ പപ്പി മമ്മി ചോദിച്ചതാ കോമഡി, എവിടുക്കാ? അല്ല വേറെ ഫുഡ് കഴിച്ചിട്ട് വരാ, അപ്പൊ നമ്മളല്ലേ ഇപ്പൊ തിന്നിട്ട് വന്നത് എന്ന് പപ്പ. ഞാൻ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് പോലെ ജുബിക്ക് വിശക്കുണ്ട്, ഇനിയിപ്പോ അതില് വേറെ വഴിയൊന്നുമില്ല, പോയോക്കട്ടെ. അല്ല പറഞ്ഞാല് വീട്ടില് ആ ചോറിൽ വെള്ളം മറന്നിക്കണില്ല, അല്ലെങ്കിൽ അതെടുത്ത് വെച്ചാ മതിയേനു.
കറിയില്ലല്ലോ തിന്നേനു.
അത് ഞാൻ അതും പോവാ പൈ നിന്നിട്ട്.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കും.
ചെയ്തൊക്കെ ഇത് തിന്നോ.
അപ്പൊ ഗൈസ്, ഇനി അടുത്ത വ്ളോഗിൽ കാണാം.
ബേ.
ബൈ.
തൊണ്ട കെട്ടണ്ട.
ഇല്ല, ഞാൻ അടുത്ത ചായ ഇടും.
വാ.